ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഷിയാസ് കരീമും ശോഭയും എത്തുകയാണ് ഗസ്റ്റുകളായിട്ട്. കയറി വരുന്ന ഉടനെ തന്നെ ഹൗസിലുള്ളവർക്ക് മുട്ടൻ പണിയാണ് കൊടുക്കുന്നത്. വീടിനകത്ത് കയറി കഴിഞ്ഞ ഉടനെ തന്നെ ശോഭ ചോദിക്കുന്നുണ്ട്, ഇത് ഹൗസിനകത്തൊക്കെ പൊടിയാണല്ലോ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് തുമ്മുന്നുണ്ട്. അത് ഒരു പൊടിയുണ്ടെന്ന് അറിയിക്കാനുള്ള തുമ്മലാണ്. അത് കഴിഞ്ഞ് പിന്നെ ഷിയാസ് ഖാനും പറയുന്നു, എന്തൊരു പൊടിയാണ് ഇതിനകമൊന്നും വൃത്തിയാക്കത്തില്ലേ എന്ന് ചോദിക്കുന്നു. പിന്നെ ബെഡിൽ നിന്നൊരു പാവയെ കിട്ടുന്നു ഷിയാസ് ഖാന്. അപ്പോൾ ഉടനെ ശോഭ പറയുന്നു, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ അതോ ഡേ കെയർ ആണോ എന്ന് ചോദിക്കുന്നു. പിന്നെ ലക്ഷ്മിക്കും നല്ല മുട്ടൻ പണി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരോട് ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യനും ഇവർ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് ഗസ്റ്റുകൾ രണ്ടുപേരും മറുപടി കൊടുക്കുന്നത്. ശോഭയും ഷിയാസ് ഖാനും എന്തായാലും കരുതി കൂട്ടിയാണ് അവർ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.